Hi guys, welcome back to an another video from Russia. റഷ്യയിൽ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. നല്ല മഞ്ഞ് വീണ ഒരു ദിവസമായിട്ടൊന്ന് ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ തുടങ്ങാൻ കാരണം കാരണമുണ്ടോ, റഷ്യയിൽ കിണറില്ലേ, ഈ കാണുന്നത് കിണറാണ്. കണ്ട വെള്ളം വരുന്ന കിണർ. ഗൈസ് നോക്കി, ബ്യൂട്ടിഫുൾ അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടത് നമ്മൾ റഷ്യന്റെ വേറൊരു ടൗണിലായിരുന്നു, സറാൻസ്ക് എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാനുള്ളത് റഷ്യയിലെ അർക്കാങ്കൽസ്ക് എന്ന് പറഞ്ഞ ടൗണിലാണ്. ഇവിടെയാണ് എന്റെ വൈഫ് പഠിക്കുന്നത്. അപ്പം അവളെ കൂടെയാണുള്ളത്. അപ്പം ഞങ്ങൾ ഇതിലൂടെ മഞ്ഞത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളെ ഗീവ് അവേ ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. ഈ വീ- വീഡിയോന് ഒരു ലക്ഷം വ്യൂ ആയാൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഞാൻ അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് എനിക്ക് വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഏരിയ മൊത്തം ഒന്ന് കാണാം. ഞാനിന്ന് ഗോപ്രോ ഒന്നും എടുത്തില്ല. ഞാൻ എന്റെ ഫോണിൽ പെട്ടെന്ന് തീരുമാനിച്ചെടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. കാരണം റഷ്യന്റെ ഒരു നോർത്ത് പാർട്ടിലുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ഭയങ്കര മൈനസ്, അതായത് ഭയങ്കര തണുപ്പുള്ള ഒരു സ്ഥലം നോർത്ത് പാർട്ടിൽ. അതായത് ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കും ഇവിടുത്തെ നോർമൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ മൈനസ് ട്വൻറ്റി, അതായത് ഡെയിലി മൈനസ് ട്വൻറ്റി എന്നുള്ള രീതിയിൽ പോകും. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രീം ഡേയ്സിൽ minus forty seven, minus fifty ആ ലെവലിലോട്ടൊക്കെ ഇവിടുത്തെ വിന്റർ പോകും കേട്ടോ. അത്രയ്ക്ക് തണുപ്പുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മളത് അവിടുത്തെ ഇത് ഇന്നലെ രാത്രി പെയ്ത മഞ്ഞാട്ടോ. ഒറ്റ ദിവസം, ഇന്നലെ രാത്രി ഒറ്റ ദിവസം പെയ്ത മഞ്ഞാണ്. നമ്മൾ ടൗണിലൂടെയാണ് നടക്കുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും മരം കൊണ്ടുണ്ടാക്കിയ വീടുകളൊക്കെ കാണാം. ഇതാണ് റഷ്യന്റെ ഒറിജിനൽ പണ്ടത്തെ റഷ്യ എന്ന് പറയുന്നത്. ഈ മരം കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് നടക്കേണ്ടത്? അങ്ങോട്ടാണ് തോന്നുന്നു. ഓക്കെ, ഇവിടുത്തെ വണ്ടീന്റെ ടയറിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതുണ്ടോ, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ആക്കുന്നതാണ് ആ ഒരു സാധനം. ഒരുവിധം എല്ലാ വണ്ടിയിലും ഇനി മുതൽ ടയറിൽ നമുക്ക് അത് കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയില്ലേ ഏരിയാസൊക്കെ. അപ്പം ഇന്നൊരു റഷ്യൻ കാഴ്ചയാണ്. നമ്മളിനി ബസ് കയറിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് വരെയൊക്കെ പോവുകയാണ്. അതൊക്കെ കാണിച്ചു തരാം മൊത്തം. ഇതാണ് റഷ്യത്തെ പണ്ടത്തെ വീട്. The cultureless, cultureless അല്ല, the culture. അപ്പം നാ അപ്പം ഞാൻ നടത്തം ഇങ്ങനെ തുടരുകയാണ്. ഞാൻ എല്ലാ വണ്ടികളൊക്കെ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത്രക്കും തണുപ്പാണ് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ, ഒരു ഭംഗിയുണ്ട് തണുപ്പത്ത്. പക്ഷേ തണുപ്പായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വണ്ടിക്ക് ഒരു വൃത്തിയും മെനയും ഉണ്ടാവില്ല. കാരണം ചളി പിളിയായിട്ട് കിടക്കുകയായിരിക്കും. അതാണ് കേട്ടോ, ഈ വണ്ടി സ്ലിപ്പാവോ ഇല്ലയോ നോക്കാം. നമ്മളൊന്ന് മാറിക്കാം.
ആ ആ, ഇല്ല, മൂപ്പരെ ടയറിൽ ഇതുണ്ട്, ഗ്രിപ്പിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ് നമ്മൾ കണ്ടെത്താൻ നോക്കുന്നത്. ബസ് സ്റ്റോപ്പായിട്ട് കാണുന്നില്ല ഗൈസ്. അപ്പോൾ എവിടെ ബസ് സ്റ്റോപ്പ് എന്നുള്ളത് നോക്കുക. അയ്യോ, ആ അവിടെയാണ് ബസ് സ്റ്റോപ്പ് എന്നാണ് പറയുന്നത്. ബസ് സ്റ്റോപ്പിന് ബസ് സ്റ്റാൻഡൊന്നും കാണില്ല, അവിടെ പോയി നിന്നാൽ മതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ അർക്കാങ്കൽസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഉം. റഷ്യ ബിൽഡ് ചെയ്യാൻ ഉദ്ദ- പിന്നെ സഹായിച്ച നമ്മളെ നാട്ടിൽ ഇപ്പം നമ്മൾ ഇന്ത്യ ഫ്രീഡം ഫൈറ്ററായിട്ട്, അതായത് ഇന്ത്യയുടെ നെടുന്തൂണായിട്ട് ഗാന്ധിജിയെ കാണുന്ന പോലെയാണ് നമ്മളെ ഇവിടെ അർക്കാങ്കൽസിലുള്ള ലെമണോസോവ. ഈ സ്ട്രീറ്റിന്റെ ഒക്കെ പേര് ലെമണോസോവ എന്നായിരിക്കും. ആ ആ പുള്ളീന്റെ പേരിലായിരിക്കും എല്ലാ സ്ഥലത്തും ഒരു സ്ട്രീറ്റ് ഉണ്ടാവും. കാരണം മൂപ്പരാണ് റഷ്യയെ ബിൽഡ് ചെയ്യാൻ സഹായിച്ച ഒരാൾ. പിന്നെ ഇവിടെ പിന്നെ ആരും വന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് റഷ്യ പിടിച്ചെടുക്കാത്തതുകൊണ്ട് പിന്നെ ഫ്രീഡം ഫൈറ്ററായിട്ടൊന്നും കാണാൻ വേണ്ടി പറ്റില്ല, ഇല്ലാണ്ട്. ആ ഇതാ ബസ് സ്റ്റോപ്പ്. അതാ ബസ് സ്റ്റോപ്പിന്റെ ചിഹ്നം അതാ അവിടെ. പക്ഷെ ബസ് സ്റ്റാൻഡ് കാണില്ല ഗൈസ്. അപ്പൊ ഇവിടെ നിൽക്കണം. അപ്പം ആ ഒരു കഥ പറഞ്ഞത് ഇവിടെയാണ്. അതുപോലെ പിന്നെ വൈഫിനോട് ചോദിക്കാം, അവക്കറിയാം. അതായത് സ്പേസിൽ പോയത്, ലോകത്ത് ആദ്യമായിട്ട് സ്പേസിൽ പോയ ആള് അത് റഷ്യയിൽ നിന്നാണ്. ഹലോ, ലോകത്ത് ആദ്യമായി സ്പേസിൽ പോയ ഒരാളില്ലേ, പുള്ളീന്റെ പേരെന്തായിരുന്നു?
Yuri Gagarin.
അത് ഇവിടുന്നല്ലേ, ഈ ടൗണിൽ നിന്നല്ലേ അയാള്? യെസ്, അദ്ദേഹവും ഈ ടൗണിൽ നിന്നാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്, ഫൈവ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ബസ് ഇപ്പൊ വരികയുള്ളൂ. നമ്മൾ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ട, റോട്ടിലൊന്നും മഞ്ഞില്ല കേട്ടോ. റോട്ടിൽ നിന്ന് മഞ്ഞൊക്കെ അപ്പപ്പം മാറ്റും. ഇതാട്ടോ ബസ് വന്നിട്ടുണ്ട്. നമ്മളിനി ബസ്സിൽ കയറണം. നമ്മൾ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഈ ബസ്സിലാണ് നമ്മൾ വന്നിറങ്ങിയത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിക്കകത്ത്, അതായത് ഈ ടൗണിനുള്ളിൽ ഏത് ബസ്സിൽ കയറിയാലും നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. അത് എവിടെ പോയാലും, അവിടെ പോയാലും എവിടെ പോയാലും ഇവിടെ പോയാലും നാൽപ്പത് രൂപ. സിറ്റിക്ക് പുറത്ത് പോവുകയാണെങ്കിലേ ടിക്കറ്റ് ചാർജ് കൂടുള്ളൂ. സിറ്റിക്കകത്ത് എവിടെ ഇറങ്ങുകയാണെങ്കിലും നാൽപ്പത് രൂപയാണ് ഇവിടുത്തെ ബസ് ടിക്കറ്റ്. അയ്യവാ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലങ്ങളൊക്കെ കാണാൻ. അപ്പൊ നമ്മളിവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന ലെന്ത എന്നാണ് പറയുക. അങ്ങോട്ടേക്കാണ് നടക്കണേ. ആ കാണുന്നതാണ്, അവിടെ ഇങ്ങനെ കാണാം. അപ്പം നിങ്ങൾക്ക് അർക്കാങ്കൽസ് ഈ ഒരു ടൗൺ മൊത്തത്തിൽ ഇന്നിങ്ങനെ കാണിക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു മഞ്ഞ് വീഴ്ച ഉണ്ട് ഇപ്പം, ഒരു പൊടി പൊടിയായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതല്ലേ ഇതാണല്ലോ എന്താ. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത് കേട്ടോ. ഓ, റോട്ടിലൊന്നും മഞ്ഞ് ഇല്ല, മഞ്ഞുണ്ട് പക്ഷെ വണ്ടികൾ പോയിട്ടെല്ലാം റെഡിയുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പണ്ടത്തെ വീടുകളെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു എന്ത്, മരം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കുക. ഇവിടെ ഒരുപാട് വീട് നമുക്ക് ഇങ്ങനെ കാണാം, തീ പിടിച്ച് നശിച്ച് കിടക്കണം. ചെറിയൊരു കയ്യബദ്ധം എന്തെങ്കിലും പറ്റിയാൽ മതി, മരം കൊണ്ട് പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് നോക്കണം. ആ, നേരെ പോയിട്ട് അവിടുന്ന് ക്രോസ് ചെയ്യാനേ പറ്റുള്ളൂ എന്നാണ് പറയുന്ന ഒരാൾ. ഓക്കെ,
ഞാൻ പറഞ്ഞ അതല്ല, അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നിർത്താം.
ആ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങി. ഇവിടെ പെട്രോൾ പ്രൈസ് എത്രയെന്ന് പറഞ്ഞുതരാം. അമ്പത്തിനാല് അമ്പത്തി രണ്ട് അറുപത്തൊമ്പത് മുപ്പത്താറ്. അതായത് ഡീസലിന് അമ്പത്തിനാല്, പെട്രോളിന് അറുപത്തി ഒമ്പത് അങ്ങനെയാണോ തോന്നുന്നു.
പ്രീമിയത്തിനോ?
പ്രീമിയത്തിനാട്ടോ അറുപത്തൊമ്പത്, എല്ലാം നോർമലാണ് അമ്പത്തിനാല് രൂപയുള്ളൂ ഇവിടെ പെട്രോളിൻ്റെ പ്രൈസ്. ആഹാ, തണുപ്പത്ത് നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു മഞ്ഞ് വീഴ്ച ഇതൊക്കെ ആയിട്ട്. ഇതുണ്ടോ ഇവിടൊക്കെ ഇരുമ്പിൻ്റെ ഇതിടാന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഞ്ഞിങ്ങനെ ഉരുകി പോണം, അതിനനുസരിച്ചിട്ടാണ് ഓരോ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത് ഇവിടെ. ഞാനിനി റഷ്യയിൽ മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്റർനാഷണൽ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. റഷ്യ ഇപ്പം എൻ്റെ ഒരു എന്താ പറയുക സെക്കൻഡ് ഹോമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാൻ അവിടെ ഉണ്ടായത് കൊണ്ട് അതാണ് ഞാൻ ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറഞ്ഞത്. ഇന്റർനാഷണൽ ആണ് ഞാനിപ്പോൾ ഉള്ളത്, റഷ്യയിലെ യൂറോപ്പിലാണ് ഉള്ളത്. എന്നാലും ഞാൻ അടുത്തടുത്ത സ്ഥലങ്ങളിലോട്ട് യാത്ര തുടങ്ങുകയാണ് ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ. അപ്പം സ്റ്റേ ട്യൂൺ. അപ്പം നല്ല കിടിലൻ കാഴ്ചയായിട്ട് yaseen vlogs തിരിച്ചു വരുന്നതായിരിക്കും. അതിന് ഞങ്ങളൊക്കെ കുറെ വെറുപ്പിച്ചു, വീഡിയോസ് ഒന്നും ഇടാതെ ഞാൻ ഔട്ടായി തുടങ്ങി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ let's restart again, enjoy my ride. അപ്പം ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ. Yes, I will come back. ഞാൻ എനിക്ക് തന്നെ ഒരു മോട്ടിവേഷൻ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. മഞ്ഞ് വീഴുന്ന ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞിങ്ങനെ വന്നിങ്ങനെ വീഴുന്നുണ്ട് മേത്ത്, കാണുന്നില്ല നിങ്ങള്? സംഭവം അവിടുന്ന് കാണുമ്പോൾ നല്ല രസമാണ്. സംഭവം നല്ല വെറുപ്പിക്കലൊക്കെ, തണുപ്പും മഞ്ഞും എല്ലാം കൂടി ആയിട്ട് മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏ വലിയ രസമൊന്നുമില്ല. മഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാ, ഒരുമാതിരി ബുദ്ധിമുട്ട്. അയ്യോ, മഞ്ഞ് കാലത്ത് ഇതെന്താ ചൂടുവെള്ളം പോണ ഇവിടുത്തെ പൈപ്പാന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ ഗ്യാസ് അല്ലെങ്കിൽ ചൂടുവെള്ളം. പിന്നെ ഇവിടെ നല്ലൊരു കൾച്ചർ ഉണ്ട്. ഇത് ഗവൺമെന്റിന്റെ ഡസ്റ്റ്ബിന്നാണ്. അതായത് ഇത് ഗവൺമെന്റ് എല്ലാ ദിവസവും ഒരു നേരം വന്ന് നന്നാക്കും. ഇതിപ്പോ ഫുള്ളായെന്ന് വിചാരിക്കും. ഇതിന്റെ ഓപ്പോസിറ്റ് ഇരുന്ന കടക്കാരൻ വന്നിട്ട് ഇത് ക്ലീൻ ആക്കിയിട്ട് ഇവിടുന്ന് കളയണം. അതാണ് ഇവിടുത്തെ നിയമം. ഏഹ് അയാൾ വന്ന് നന്നാക്കിയിരിക്കണം. അത് നല്ലൊരു കൾച്ചറല്ലേ? അപ്പോൾ ഗവൺമെന്റ് ഒരു വട്ടം വൃത്തിയാക്കും, അതിൻ്റെ ഇടയ്ക്ക് അത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് അത് വൃത്തിയാക്കണം. ഓ, Biggest super market in in this town. അടിപൊളി അല്ലേ കാണാൻ? അടിപൊളി. അപ്പം നമ്മൾ ഈ വലിയ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, ഒരുപാട് സാധനം മേടിച്ചിട്ടുണ്ട്. അതാണ് കാണുന്നത്. ഇതാ ഞാൻ അവിടെ താമസിക്കുന്ന നമ്മൾ അപ്പാർട്ട്മെന്റിലോട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. തിരിച്ച് ബസ്സിൽ പോകാൻ പറ്റില്ല, അത്രയും സാധനമായിട്ട് റിസ്ക് ആയിരിക്കും. ഇരുന്നൂറ് രൂപയാണ് ടാക്സിക്കായത്. ഇവിടെ യാൻഡെക്സ് ഉണ്ട്, ഊബർ ഉണ്ട്, മാക്സി ഉണ്ട്, ഗോ ഉണ്ട്, ഒരുപാട് ടാക്സികളുണ്ട്. അപ്പോൾ ഊബറൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ടാക്സി ഇവിടെ എത്തും, യാൻഡെക്സും എത്തും.
യാൻഡെക്സും പെട്ടെന്ന്.
ഇപ്പം നമ്മൾ ഇത് ബുക്ക് ചെയ്ത് ഏതോ ഒരു ലോക്കൽ ആപ്പിലാണ്, അത് തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം.
അല്ല, അത് ലോക്കൽ ആപ്പ്. അത് ബുക്ക് ചെയ്തപ്പം വൺ ഫോർട്ടി ഫൈവിനാണ്. എന്നിട്ട് സ്പീഡ് കൂട്ടിയിട്ട് അമ്പത് രൂപ കൂട്ടിയപ്പം ഇരുന്നൂറ് രൂപയ്ക്ക് യാൻഡെക്സിന്റെ അതേ റേറ്റിന് തന്നെ വരുന്നത്.
ഇവിടെ വന്ന് അപ്പോൾ ഇപ്പം വരും.
മര്യാദക്ക് യാൻഡെക്സ് ഓർഡർ ചെയ്താണ്.
എല്ലാം ഇവരെല്ലാ ആപ്പും ഇവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും, ഇവരെ കയ്യിലെല്ലാ ആപ്പും ഉണ്ടാവും. അപ്പോൾ ഏതിലാ ബുക്ക് ചെയ്യണേ അപ്പോൾ ഇവിടെ എത്തും. അപ്പോൾ നമ്മളിത് റൂം കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ നോക്കി, റോട്ടിൽ മൊത്തം ഈ കാണുന്നത് ഐസല്ല, ഉപ്പാണ് കേട്ടോ. അത് ഐസ് പെട്ടെന്ന് ഉരുകാൻ വേണ്ടിയിട്ട് ഒരു ചെയ്യുന്ന പരിപാടിയാണ്. ഒരുപാട് ട്രിക്കി ട്രിക്കി കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടാക്സി വരട്ടെ, we are still waiting. Guys, നല്ല മഞ്ഞാണ് പുറത്ത്, നല്ല രസമുണ്ട് കാണാൻ. ടാക്സിക്കാരൻ നമ്മളിങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മനുഷ്യൻ, പൈസ ഒക്കെ അയച്ചു കൊടുത്ത് ആ കാര്യം കഴിഞ്ഞു.
നല്ല മനുഷ്യൻ.
പിന്നെ ഈ ഈ ഒരു മങ്ങലെന്ന് വെച്ചാൽ ഈ ഗ്ലാസിൻ്റെ മങ്ങലാട്ടോ, അതുകൊണ്ടാട്ടോ. കണ്ടോ, ഫ്രണ്ടിലെ ക്ലിയർ ആയില്ലേ? എന്താ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ എല്ലാം എഴുതി കാണിക്കണേ. മൂപ്പരിന്ന് എത്ര ഉണ്ടാക്കി? ആയിരത്തി നാനൂറ്റി സംതിങ് എത്ര ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. അതാണ് കാണിക്കണേ അതിൽ.
എവിടെ?
സിമ്പിൾ, അതാ ആപ്പിലെല്ലാം കാണിക്കുന്നുണ്ട്.
ആ, എവിടെ? ഈ ഇത് എല്ലാവർക്കും
മൂപ്പര മൂപ്പര അക്കൗണ്ടിൽ അമ്പത്തെട്ടായിരം രൂപ ഉണ്ട്. അതാ എല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇത് ആപ്പിൽ കാണിക്കുന്ന കേട്ടോ. കൊള്ളാം, ഒരു വയസ്സൻ കാക്ക.
എല്ലാവർക്കും പണിയെടുക്കാൻ തോന്നുന്നു. പക്ഷെ ലൈസൻസ് ഉണ്ടാവില്ല.
മഞ്ഞ് നോക്കി കാറിന്റെ മേലെ മഞ്ഞ് വീഴ്ച നിർ നിന്നിട്ടോ, സമാധാനമുണ്ട്. ഇനി രാത്രി നമ്മളെ വീയും തോന്നുള്ളൂ. പോട്ടെ പോട്ടെ, റൂമിലോട്ട് പോട്ടെ. വേറൊരു പെട്രോൾ പമ്പ്. ഇവിടെ പൈസ എത്രയാ നോക്കാം. ഇവിടെയും അമ്പത്തിനാല് അമ്പത്തൊമ്പത് ആ റേഞ്ചാണ്. സമ്മറിൽ അതിമനോഹരമായിരിക്കും ഇവിടെ ചളി വിഷയമൊന്നും ഉണ്ടാവില്ല. വിന്റർ ആയി കഴിഞ്ഞാൽ ഫുള്ള് ചളി പിളിയാവും.
അതൊക്കെ നിൽച്ചു.
ഓ നല്ല രസമല്ലേ, മറ്റേ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ മരങ്ങളും അതിനനുസരിച്ച് മഞ്ഞും ഇതിങ്ങനെ നടക്കണേ. ആ ട്രെയിൻ പോണോക്ക്, ട്രെയിൻ ട്രെയിൻ മേലെ കൂടെ പോണ നമുക്ക് ഇങ്ങനെ കാണാം. ഓക്കെ, ചരക്ക് ട്രെയിനാ തോന്നുന്നു കേട്ടോ പോണത്.
Камера наступлению.
കൊള്ളാം.
Ограничение шестьдесят. Четыреста метров.
ഗൂഗിൾ മാപ്പിൽ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അത് എല്ലാം റഷ്യൻ ലാംഗ്വേജിലാട്ടോ പറയാ, ഒന്നും നമ്മുടെ ലാംഗ്വേജിലായിട്ടൊന്നും പറയില്ല. കൊള്ളാം, അടിപൊളി. ഇതൊരു കുഞ്ഞി വ്ളോഗാട്ടോ, വലിയൊരു വ്ളോഗായിട്ട് നിങ്ങൾ കരുതരുത്. നമ്മൾ ടാക്സിയിൽ വന്നിറങ്ങി നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ. നമ്മളിപ്പം ഈ ടൗണിൻ്റെ ഡൗൺ ടൗൺ ഏരിയയിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു മാളിൽ ഒരു മാളാണത്. ഈ എവറോ പാർക്ക് എന്നാണ് ഈ മാളിൻ്റെ പേര്. ഇതിൻ്റെ നേരെ ബേക്കിൽ പോയി കഴിഞ്ഞാൽ ഒരു അതിമനോഹരമായ ഒരു റിവർ ഒഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. അതൊന്ന് പോയി കാണാം. അതിൽ മഞ്ഞ് വീണിട്ട് എങ്ങനെ ആയിട്ടുണ്ടാവും എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ ഈ ഡൗൺ ടൗൺ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂടിയാണ് വന്നിട്ടുള്ളത്. സൂപ്പർ അല്ലേ? മഞ്ഞൊക്കെ എല്ലാ റോട്ടിൽ മൊത്തം മഞ്ഞ, റോട്ടിലല്ല റോഡ് സൈഡ്. വാവ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് നടക്കാട്ടോ. അവിടെ ഒരു പുള്ളിക്കാരി എന്തോ വെക്കുന്നുണ്ടല്ലോ, അതെന്തുവാ നോക്കി നോക്കാട്ടോ നമുക്ക്. ഈ അമ്മച്ചി തണുപ്പത്ത് എന്താ വെക്കുന്നേ നോക്കാം. ആ കോലുമിഠായി ഇവക്ക് മേടിച്ചു കൊടുക്കാം. വേണോ? ഏ എന്നാ മേടിക്ക്, നല്ല ഭംഗിയുണ്ട്, നല്ല സാധനം കേട്ടോ കോലുമിഠായി. ഒരെണ്ണം എടുത്തോ.
അമ്മച്ചിയില്ലേ?
ആ
Любой. Спасибо. Спасибо. Спасибо.
എന്നാട്ടെ
കുട്ടികൾക്ക് കൊടുത്താലോ?
അമ്മച്ചി ഈ തണുപ്പത്ത്, ഇത്രയും തണുപ്പത്ത് അവിടെ വിറ്റോണ്ടിരുന്നത് ഈ ഒരു സാധനമാണ്. അതായത് ഒരു ക്യാൻഡി. ഇത് എന്തും കൊണ്ട് ഉണ്ടാക്കിയതാന്ന് നമുക്ക് കഴിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. എന്തായാലും അമ്മച്ചി ആ തണുപ്പത്ത് വിൽക്കണ കണ്ടപ്പോൾ നമുക്കൊന്ന് മേടിക്കാൻ തോന്നി. മുപ്പത് രൂപ കേട്ടോ ഇതിന്, മുപ്പത് റൂബൽസ്. അതായത് നാട്ടിലത്തെ ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടാവും. കൊള്ളാം.
ആ,
നമ്മളെ അമ്മച്ചി വിറ്റ ക്യാൻഡി എന്തിൻ്റെയാണെന്ന് നോക്കണല്ലോ.
ഷുഗർ.
ജിലേബി ഇല്ലേ, അതിൻ്റെ ഒരു ചോയ.
ആ.
ഏത് ജിലേബി? ശർക്കരയും മറ്റേ മധുരം ഇട്ടിട്ട് ഷുഗർ ഇട്ടിട്ടില്ലാണ്ട് നാട്ടിൽ ഉണ്ടാക്കുന്ന ജിലേബി ഇല്ലേ?
ബ്രൗൺ ഷുഗറാ.
ആ, ബ്രൗൺ ഷുഗർ ആണോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഈ നോർത്ത് പാർട്ടുള്ള അർക്കാങ്കൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സിറ്റിക്കകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് വരുന്ന ഒരു ഏരിയയാണ് ഈ ഒരു കാണുന്നത്. അതായത് ഇതൊരു ചെറിയൊരു നദിയാണ്. ഈ നദീൻ്റെ റിവർ സൈഡ് എന്നാണ് ഇവർ ഇതിനെ വിളിക്കാറ്. ഇപ്പോൾ റിവർ സൈഡ് വരികയാണെങ്കിൽ സമ്മറിൽ വേറൊരു വൈബാണ് ഈ ഒരു ഏരിയ, വിൻ്ററിൽ വേറൊരു വൈബ്. ഇനിയൊരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന റിവർ മൊത്തം ഫ്രോസൺ ആവും. പിന്നെ എടുക്കാണ്ടാവില്ല, നമുക്കിതിലൂടെ ഇങ്ങനെ നടക്കാം. ഏഹ് ഇതാവുമ്പോൾ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനിയൊരു മൈനസ് ഇരുപത് ആ റേറ്റിലോ റേഞ്ചിലോട്ട്.
നോർത്തേൺ റിവർ ചെല്ലുന്ന നോർത്തേൺ സീ.
ആ നോർത്തേൺ റിവർ എന്നാണ് പറയുക. ഇത് ചെല്ലുന്ന നോർത്തേൺ സീക്ക് ഒരാൾ പറഞ്ഞു തരിക ഈ കാര്യങ്ങളൊക്കെ. അപ്പം ഇനി റെഗുലറായിട്ട് മൈനസ് ട്വൻറ്റി ആ റേഞ്ചിലോട്ട് വരുമ്പം ഇതൊക്കെ ഫ്രീസാവും. അപ്പം നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ നടക്കാം, അവിടെ പോയിട്ട് മീൻ പിടിക്കുക, അങ്ങനെ ഹോളൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുന്ന പരിപാടിയില്ലേ അതുപോലെ. ഇത് ഇവിടുത്തെ ഉണ്ടല്ലേ, ഇത് ഇവിടുത്തെ ഒരു പ്രോ പോർഷ് ഏരിയ ആണ്. ആൾക്കാർ നല്ല നല്ല പൈസക്കാർ താമസിക്കുന്ന ഏരിയ. നമ്മളിതിൻ്റെ കുറച്ചപ്പുറത്താണ് താമസിക്കുന്നത്. പാവപ്പെട്ടവരൊക്കെ അവിടെ, നമ്മൾ പൈസക്കാരൊക്കെ ഇവിടെ താമസിക്കും. കാരണം റിവർ വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളി മഞ്ഞിലൂടെയൊക്കെ നടക്കാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇവിടെ അല്ല വരിക, ഈ വെള്ളത്തിലാണ് വരിക. വെള്ളം മൊത്തം ഫ്രീസ് ഫ്രോസൺ ആകുമ്പോൾ കുട്ടികളെ കയ്യിൻ്റെ മേലെ കയറി കളിക്കുക, അതൊക്കെയാണ് പരിപാടി. നല്ല രസമുണ്ട്. എനിക്ക് നിങ്ങൾക്ക് ഈ വിഷ്വൽസ് മൊത്തം കാണിച്ചു തരുമ്പോൾ ഒരു എന്താണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. പിന്നെ നമ്മൾ കാണുന്ന തണുപ്പല്ല ഗൈസ് തണുപ്പ്, ഇവിടത്തൊക്കെയാണ് തണുപ്പ് എന്ന് വെച്ചാൽ തണുപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിപ്പം ഒരു സ്ഥലത്തൊന്നും ഇങ്ങനെ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ടാവില്ല. ഇവിടെയൊക്കെ ഇപ്പം ഒരു മാസത്തിന് മുന്നേ മഞ്ഞ് വീഴാൻ തുടങ്ങിയത്. അവിടെ ഒക്ടോബർ ഒരു ലാസ്റ്റ് ആയപ്പോൾ തുടങ്ങിയതാ മഞ്ഞ് വീഴാൻ. ഇപ്പം നവംബറായി. കാരണം ഇവിടെ ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഒക്ടോബർ മഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ വരെ ഒരു എട്ട് മാസം മഞ്ഞിൻ്റെ കുളിയാണ് ഇവിടെ. ഈ സൂര്യൻ എന്ന് പറഞ്ഞ സാധനത്തിന് നമുക്ക് കാണാൻ കിട്ടൂല. എപ്പോഴെങ്കിലും വന്നാൽ വന്ന് അശൻ പോയാൽ പോയി, ആ രീതിയിലാണ്. അപ്പം ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു ഡിപ്രഷൻ പോലെയാണ്. കാരണം സൂര്യനൊന്നുമില്ല എന്നും ഈ മൂകത. കാരണം ഒരു സൂര്യനെ ഉദിക്കുക, അതായത് വെളിച്ചം വെക്കുക എന്ന് പറയുന്നത് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴാണ്. എന്നിട്ടോ ഇപ്പം സമയം രണ്ടരയാണ്. രണ്ടര ആകുമ്പത്തിനും ഇരുടാവാനായി. ഇനി ഒരു മൂന്നര ആകുമ്പത്തിനും ഫുൾ ഇരുടായിട്ട് ഒന്നും കാണാനുണ്ടാവില്ല. ഓ ഷിപ്പിന്റെ അല്ല ബോട്ടിന്റെ മേലൊക്കെ മഞ്ഞ് വീണ് കിടക്കുക കേട്ടോ.
പിന്നെ നമ്മളുടെ റഷ്യത്തെ ഏറ്റവും വലിയ പോർട്ട് ഈ സ്ഥലത്താണ്, അർഹാങ്കൽസ്കിലാണ്.
ആ, റഷ്യത്തെ ഏറ്റവും വലിയല്ല, നോർത്ത് പാർട്ടത്തെ ഏറ്റവും വലിയൊരു പോർട്ട് ഇവിടെ ആയിട്ട് വരും കേട്ടോ.
ആ ആ.
ഫിൻലൻഡ് ഇവിടുന്ന് ഏകദേശം ക- ഏ, കടൽ മാർഗം പോവുകയാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒക്കെ പ്രത്യേകത ഉണ്ട് ഈ ഒരു സ്ഥലത്തിന്. ഗൈസ്, ഈ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം തണുപ്പ് അതിഭയങ്കരമായി കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി തണുപ്പുകൊണ്ടിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിച്ചിട്ട് പിന്നെ റൂമിലോട്ട് പോവാണ്. ഇന്നൊരു ഫാമിലി വിത്ത് yaseen vlogs ആണ്. കാരണം റഷ്യൻ ദിവസങ്ങൾ കഴിഞ്ഞു, ഇനി റഷ്യയിലുണ്ടാവില്ല, അടുത്ത രാജ്യത്തോട്ട് പോവാണ്. അപ്പോൾ stay tune guys, more vlogs are coming.